വിലാസിനി, വിലാസിനി അമ്മേ,
അയ്യോ, എന്ത് പറ്റി ക്യാപ്റ്റൻ?
ഒന്ന് വീഴാൻ പോയി.
വീഴാൻ എവിടേക്കാണ് പോയത്?
എവിടേക്കും പോയതല്ല വിലാസിനി അമ്മേ, കോണിപ്പടി ഇറങ്ങി വന്നപ്പോൾ കാലൊന്ന് മടങ്ങിപ്പോയി.
എങ്ങോട്ടേക്കാണ് കാല് മടങ്ങിയത്?
ഞാൻ വിലാസിനി അമ്മയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോഴുള്ളതുപോലെ തന്നെ, ഒരു മാറ്റവുമില്ല.
എന്റെ സൗന്ദര്യത്തിനാണോ?
അല്ല, വിവരക്കേടിനെ.
ആ വിവരക്കേട് കൊണ്ടാണല്ലോ അന്ന് ഞാൻ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
വിലാസിനി, ഞാൻ ഉദ്ദേശിച്ചത് എന്റെ കാല് മടങ്ങി ഞാനൊന്ന് വീഴാൻ പോയെന്നാണ്.
ദാ ഇന്നത്തെ പത്രം.
വേണ്ട. ആട്ടെ, ഇന്നത്തെ പത്രത്തിൽ എന്തു പറയുന്നു?
പത്രത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, പക്ഷെ പത്രക്കാരൻ തെറി പറഞ്ഞിട്ട് പോയി.
എന്തിന്?
രണ്ടു മാസത്തെ കാശ് അയാൾക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാ. ഈശ്വര, ഇനി ഞാൻ ആ പാൽക്കാരനോടും ഗ്യാസുകാരനോടും എന്തുത്തരം പറയും?
ഒരു ഉത്തരവും പറയണ്ട. പാൽക്കാരന്റെ ഗ്യാസ് തീർന്നു, അറ്റാക്കായിരുന്നു. വിലാസിനിക്കുട്ടി, നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മ പോകാൻ എനിക്ക് ആൽഷിമസ് ഒന്നുമില്ല ക്യാപ്റ്റൻ.
അതല്ല, നമ്മുടെ വിവാഹ ദിവസത്തിന്റെ ആദ്യ രാത്രി.
ഇന്നലത്തെ പോലെ ഞാനത് ഓർക്കുന്നു.
സന്തോഷമായി.
അന്നാണല്ലോ എന്റെ ജീവിതം നശിച്ചത്.
അന്ന് നീ കയ്യിലൊരു ഗ്ലാസ് പാലുമായി എന്റെ മണിയറയിലേക്ക് നടന്നു വന്നപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പാറ്റൻ ടാങ്ക് ഉരുണ്ടുരുണ്ട് എന്റെ നേരെ വരുന്നത് പോലെ എനിക്ക് തോന്നിയത്.
അതുകൊണ്ടായിരിക്കും ഒരു ഇന്ത്യക്കാരനോട് പാകിസ്ഥാൻകാരൻ കാണിക്കുന്ന പോലെ നിങ്ങൾ എന്നോട് നീചമായിട്ട് പെരുമാറിയത്.
നിർത്ത്! നിന്നെ കണ്ട് പേടിച്ച് കട്ടിലിന്റെ അടിയിൽ നുഴഞ്ഞു കയറി അവിടെ നിന്ന് ജനൽ കമ്പി വഴി പുറത്തേക്ക് ചാടിപ്പോയതാണോ ഞാൻ ചെയ്ത നീചമായ പ്രവൃത്തി?
കല്യാണപ്രായം കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഒരു ലക്ഷ്യബോധവും ഇല്ലാതെ നടക്കുകയാണല്ലോ നമ്മുടെ മഹി.
പുരോഗമനവാദമല്ലേ അവന്റെ ലക്ഷ്യം? ഒന്നുള്ളെങ്കിലും ഒലക്കി കൊട്ടി വളർത്തണമായിരുന്നു വിലാസിനി. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നീ അവനെ വഷളാക്കിയില്ലേ? തലതിരിഞ്ഞു പോയില്ലേ അവൻ?
തല തിരിഞ്ഞു പോയിട്ടില്ല. മഹേന്ദ്രവർമ്മയുടെ തല ഇന്നും നേരെ തന്നെയാണ്. എന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്നവർ ഈ വീട്ടിലുണ്ടെന്ന് എനിക്കറിയാം.
അറിയാം, അതീ വീട്ടിലെ കൊതുകല്ലേ?
അല്ല,
പിന്നെ
എന്റെ അച്ഛൻ ക്യാപ്റ്റൻ ബാലരാമവർമ്മ.
മഹി, എന്റെ ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടണം.
ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇത് ക്ലാസ് റൂമല്ല.
ക്ലാസ് റൂമിൽ മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലുമുണ്ട് ചോദ്യോത്തരമൊക്കെ.
അതവിടെ കിടന്നവർക്കേ അറിയാവൂ.
ഇങ്ങനെ പോയാൽ താമസിയാതെ നിനക്കവിടെ കിടക്കേണ്ടി വരും.
ഞാനങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊന്നിട്ടായിരിക്കും.
എന്താടാ പറഞ്ഞത്? ആ, എന്നെ നീ തടുക്കുമല്ലേ?
അനാവശ്യമായിട്ട് തല്ലിയാൽ അച്ഛനാണെന്ന് ഞാൻ നോക്കില്ല.
നിങ്ങൾ എന്തിനാണ് എന്നെ തല്ലിയത്?
തല്ലാനോങ്ങിയ കൈ ആരെങ്കിലും തല്ലിയിട്ടേ ഈ വർമ്മ താഴെയിടൂ.
ഈശ്വര, ഇവരുടെ ഇടയിൽ എന്നെ ഇങ്ങനെ പിടിച്ചിടാതെ എന്നെ അങ്ങനെ എടുത്തോടെ.
കണ്ടില്ലേടാ, നിന്നെ കുറിച്ച് ഓർത്ത് നിന്റെ അമ്മ ചങ്ക് പൊട്ടി കരഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നത്.
അവനെ കുറിച്ച് ഓർത്തല്ല, നിങ്ങളെ കുറിച്ച് ഓർത്താണ്.
പിന്നെ
എത്ര എത്ര നല്ല ആലോചനകൾ എനിക്ക് വന്നതാണ്. നിങ്ങളെ കെട്ടിയതുകൊണ്ടല്ലേ ഇവരെ പോലെ ഒരു മകൻ എനിക്ക് ഉണ്ടായത്. ഞാൻ അത് ഓർത്ത് കരഞ്ഞതാ.
ഈ നിമിഷം ഞാനൊരു തീരുമാനത്തിലെത്തി. കല്യാണം ഉറപ്പിക്കാൻ തീരുമാനിച്ചു.
ഈ പ്രായത്തിലോ?
എന്റെ അല്ല, നിന്റെ അമ്മയുടെ ആഗ്രഹമാണ്.
അമ്മേ, ഈ പ്രായത്തിൽ അമ്മയ്ക്കൊരു കല്യാണമോ?
എന്റെ കല്യാണമല്ല, നിന്റെ കല്യാണമാണ് ഞങ്ങൾ ഉറപ്പിക്കാൻ പോകുന്നത്.
എന്റെ ബാല്യകാല സുഹൃത്ത് ശിവദാസൻ മുതലാളിയുടെ ഏക മകൾ ശരണ്യയുമായിട്ടാണ് നിന്റെ വിവാഹം ഉറപ്പിക്കുന്നത്. പെണ്ണ് മെന്റൽ ഡോക്ടറാണ്.
മെന്റലായ ഒരു ഡോക്ടറെയാണോ ഞാൻ കല്യാണം കഴിക്കേണ്ടത്?
എടാ, മെന്റൽ ഡോക്ടറല്ല, മെന്റലിന് ചികിത്സിക്കുന്ന ഡോക്ടർ ശരണ്യ.
ഈ സ്വഭാവം വെച്ച് മുന്നോട്ട് പോകാനാണ് അച്ഛന്റെ തീരുമാനമെങ്കിൽ അത് അച്ഛന് തന്നെ ഉപകരിക്കും. എനിക്കവളെ വേണ്ട.
മോനെ, നീ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തു.
ഏ,
ഏ
വാക്കല്ല, എന്റെ കയ്യിൽ കിടന്ന മോതിരം ഞാൻ ഊരിക്കൊടുത്തു.
വല്ല കടക്കാർക്കായിരിക്കും.
കടക്കാർക്കല്ല, ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്ന എന്റെ പെണ്ണ് സ്റ്റെല്ല.
പിന്നെ സെല്ലയോ?
തന്നെയോ?
അതെ, കൂപ്പിലെ പണിക്കാരൻ ലാസറിന്റെ പെങ്ങൾ സ്റ്റെല്ല.
കോപ്പിലെ പണിക്കാരൻ ലാസറോ?
കോപ്പിലല്ല, കൂപ്പിലെ പണിക്കാരൻ ലാസറിന്റെ പെങ്ങൾ സ്റ്റെല്ല. അവൾക്ക് ഞാൻ എന്റെ മനസ്സും മോതിരവും കൊടുത്തുപോയി.
മനസ്സ് കൊടുത്തോണ്ട് കുഴപ്പമില്ല, പക്ഷെ ആ മോതിരം കൊടുക്കാൻ പാടില്ലായിരുന്നു. പവന്.
ആട്ടെ, എന്ത് തീരുമാനിച്ചു നീ?
ഞാൻ അവളെ അല്ലാതെ മറ്റൊരുവളെ വിവാഹം കഴിക്കില്ല.
എടാ പുരോഗമനവാദിയായ ധിക്കാരി, നിന്നെ ഞാൻ എന്നെ തടയാൻ മാത്രമായില്ലേ നീ?
അനാവശ്യം പറഞ്ഞാൽ അച്ഛനാണെന്ന് ഞാൻ നോക്കില്ല.
വിടടാ,
മോനെ, ആ കൈ വിടരുത്, വിടരുത്.
വിട,
എന്താ അമ്മേ,
എനിക്ക് ഞാനി കൊള്ളാൻ വയ്യ, വിടരുത്.
വിടടാ. ചീറ്റിപ്പോയോ?
എന്താ ഇത്?
വർമ്മ പറഞ്ഞാ പറഞ്ഞതാ, തല്ലാനോങ്ങിയ കൈ ആരെങ്കിലും തല്ലിട്ടേ അടങ്ങൂ. അടങ്ങൂ. എടാ മഹി, ഒരന്യജാതിക്കാരന്റെ മകളെ കെട്ടി ഇവിടെ സുഖമായി കഴിയാന്ന് നീ വിചാരിക്കണ്ട. ഈ വർമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല. ഓർത്തോ?
മഹേട്ടാ, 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 മഹേട്ടാ,
സ്റ്റെല്ല,
മഹേട്ടാ,
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
മഹേട്ടനെ കാണാൻ.
അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ അതോടെ തീരും.
ആഹാ, എന്നാ അതല്ലേ നല്ലത്, അച്ഛൻ അതോടെ തീരുമല്ലോ.
അച്ഛനല്ല, നമ്മളുടെ കാര്യം അതോടെ തീരുമെന്ന്.
ആ മഹേട്ടൻ എത്ര ദിവസമായി അങ്ങോട്ട് വന്നിട്ട്? വാട്സാപ്പിൽ ഞാൻ എത്ര മെസ്സേജ് അയച്ചു, ഒന്നിനും റിപ്ലൈ ഇല്ല.
അത് ഞാനും കുറെ എസ് എം എസ് തിരിച്ചയച്ചു, ഒന്നും പോന്നില്ല. കണക്ഷൻ ഒന്ന് മാറ്റണം.
കണക്ഷൻ ഒന്നും മാറ്റണ്ട, നെറ്റ് ചാർജ് ചെയ്താ മതി. പിന്നെ അറിഞ്ഞോ, തടി പിടിക്കുന്ന കൂപ്പിലെ ആന സുഖമില്ലാണ്ട് കിടപ്പിലായി. മഹേട്ടനെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു.
തടി പിടിക്കാനോ?
അല്ല, ലാസറേട്ടൻ രണ്ടു ദിവസമായി കൂപ്പിൽ ആനയുടെ അടുത്താണ്. മഹിയേട്ടൻ വന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാമായിരുന്നു.
രണ്ടു ദിവസം കുറച്ച് ബിസിയായി പോയി.
മഹിയേട്ടന്റെ ഒരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ കരുതി.
മുങ്ങിയെന്നോ?
ഏ, അങ്ങനെ ഞാൻ ഒരിക്കലും കരുതില്ല.
അപ്പോൾ എന്റെ സ്റ്റെല്ലക്കുട്ടിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ?
അതുകൊണ്ടല്ല, ഈ നാട്ടിൽ നിന്ന് മുങ്ങണമെങ്കിൽ മിനിമം അഞ്ഞൂറ് രൂപയെങ്കിലും വേണമെന്ന് എനിക്കറിയാം. ചേട്ടന്റെ കയ്യിൽ അതെന്തായാലും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അങ്ങനെ മുങ്ങാനായിരുന്നെങ്കിൽ മറ്റൊരു ജാതിക്കാരിയും പാവപ്പെട്ടവളുമായി നിന്നെ ഞാൻ സ്നേഹിക്കുമായിരുന്നു സ്റ്റെല്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ജാതിയോ പണമോ മതമോ ഒന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ സ്നേഹിക്കുന്ന നിഷ്കളങ്കമായ ഒരു ഹൃദയം നിനക്കുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരുമോ സ്റ്റെല്ല?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങി വരില്ല മഹിയേട്ടാ, ഞാൻ കയറി വരും.
സ്റ്റെല്ല, സ്റ്റെല്ല, കയറി വരുമോ?
ഉം.
അതെങ്ങനെ?
കൂപ്പിന് താഴെയാണ് എന്റെ വീട്. മല കയറി വേണം ഇങ്ങോട്ട് വരാൻ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കയറി വരാം.
ഓ, ആ കയറ്റം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കാം സ്റ്റെല്ല.
അങ്ങനെയാണെങ്കിൽ ജാതിയും മതവും വർഗീയതയും ഒന്നുമില്ലാത്ത ഒരു നാട്ടിൽ നമുക്ക് പോയി ജീവിക്കാം.
ശരി, സ്റ്റെല്ല വീട്ടിലേക്ക് പോയിക്കാം.
അയ്യോ, അതെന്താ?
അങ്ങനെ ജാതിയും മതവും വർഗീയതയും ഇല്ലാത്ത ഒരു സ്ഥലം ഈ ഭൂമിയിലില്ല. എല്ലാം തരണം ചെയ്ത് ഈ നാട്ടിൽ, ഈ വീട്ടിൽ ഒരു പുരോഗമനവാദിയായി എന്റെ ഭാര്യയായി ജീവിക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ
ഉണ്ട് മഹിയേട്ടാ, ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും എന്റെ മഹിയേട്ടന്റെ കൂടെ ഈ ഞാനുണ്ട്.
സ്റ്റെല്ല?
മഹിയേട്ടാ.
അതെ, നിങ്ങൾക്കൊരു ഫോണുണ്ട്.
പെരതാമസോ കല്യാണോ? ഏതായാലും ബിരിയാണി ആയാൽ മതിയായിരുന്നു. നല്ല കോളായിരിക്കും.
തിന്നുന്ന കോളല്ല പറഞ്ഞത്, ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു, കട്ടായി.
ആരായിരുന്നു? കുട്ടായി വിളിക്കൂന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആരായി കട്ടായി?
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
നമ്മളുടെ മകന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണ്ടേ?
എടുക്കണം.
അവൻ അവളെ ഇഷ്ടമാണെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുത്തൂടെ?
വിലാസിനി!
ഈ കുടുംബത്തിന്റെ അന്തസ്, എന്റെ അഭിമാനം, അതിനെക്കുറിച്ച് നീ ഒരു നിമിഷം ചിന്തിച്ചോ? എന്റെ ആത്മാഭിമാനത്തിന് എന്തെങ്കിലും ക്ഷതം തട്ടിയാൽ ഇവിടത്തെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിയാൽ ചാവും എന്ന് പറയുന്നു.
ഉത്തരമില്ല.
നിനക്കുത്തരമില്ലെന്ന് എനിക്കറിയാം.
ഈ വീടിന് ഉത്തരമില്ല. ഇത് വാർക്കയാ.
വിലാസിനിയമ്മേ, എന്നെ ധിക്കരിച്ച് അവൻ അവളെ കെട്ടിയാൽ ഇവിടെ ചോരപ്പുഴ ഒഴുകും.
എങ്കിൽ ആ പുഴയിൽ ഒഴുകുന്നത് നിങ്ങളുടെ തലയായിരിക്കും.
ആരാണ് നീ?
ഞാൻ കോപ്പിലെ കൂപ്പിലെ പണിക്കാരൻ ലാസർ. ഇതെന്റെ പെങ്ങൾ സ്റ്റെല്ല.
കണ്ടിട്ട് മൊത്തം എല്ലാ
ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം?
നിങ്ങളുടെ മകൻ മഹേന്ദ്രവർമ്മ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ഈ നിൽക്കുന്ന എന്റെ പെങ്ങൾ സ്റ്റെല്ല.
അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഈ തറവാട്ടി കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ കുത്തിയിരിക്കും.
എന്നാലൊന്ന് കാണട്ടെ.
ദാ കുത്തിയിരുന്നു. തടിമില്ലിലെ തടിമിടുക്കുള്ള പണിക്കാരനായിരുന്നു എന്റെ അച്ഛൻ. ഒരു ദിവസം തടി പിടിക്കാൻ ആനയുമായി കാട്ടിലേക്ക് പോയി, പിന്നെ തിരിച്ചു വന്നില്ല.
ആന വല്ലതും
നാട്ടുകാരിൽ നിന്നും കടം വാങ്ങി കടം കയറി എന്റെ അപ്പൻ തടിക്കമ്പനിയിലെ തടി മുഴുവൻ മറിച്ചു വിറ്റ് ആ കാശുമായി തടി തപ്പി. പിന്നീട് എന്റെ ഈ കുഞ്ഞിപ്പെങ്ങൾ വളർന്നത് ഈ കൈകളിൽ കിടന്നാണ്.
അന്ന് പായും കട്ടിലൊന്നും ഇല്ലായിരുന്നല്ലേ?
ഇതറിഞ്ഞ അമ്മച്ചി പിന്നെ അധികം നാൾ നിന്നില്ല, പോയി, ഞങ്ങൾ വിട്ടു പോയി.
ലാസറേട്ടാ.
മരിച്ചു പോയല്ലേ?
അല്ല, ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇന്നെനിക്ക് പെങ്ങളൂട്ടി മാത്രമേ ഉള്ളൂ. അന്നു മുതൽ ഇവളുടെ എന്താഗ്രഹവും എന്ത് ത്യാഗം സഹിച്ച് ഞാൻ സാധിച്ചു കൊടുക്കും. ഒരിക്കൽ അമ്പിളിയമ്മാവനെ വേണമെന്ന് പറഞ്ഞ് ഇവൾ ശാഠ്യം പിടിച്ചിരുന്നു.
എന്നിട്ട് കൊടുത്തോ?
കൊടുത്തു. കരണക്കുറ്റി നോക്കി ഒന്ന് അങ്ങ് കൊടുത്തു. അതോടെ ശാഠ്യവും നിന്നു.
ശാഠ്യമുള്ള എല്ലാ പെങ്ങളൂട്ടികൾക്കും ഇതൊരു പാഠമാകട്ടെ.
അവസാനമായി ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഇവൾ എന്നോട് പറഞ്ഞുള്ളൂ. എന്ത് ത്യാഗം സഹിച്ചും ഞാനത് ചെയ്തു കൊടുക്കും.
എന്താണാവോ ആ ആഗ്രഹം?
നിങ്ങളുടെ മകൻ മഹേന്ദ്രവർമ്മയുമായിട്ടുള്ള ഇവളുടെ വിവാഹം.
അങ്ങനെ അങ്ങ് സംഭവിച്ചാൽ ഈ തറവാട് ഞാൻ തീയിടും.
ഈ തറവാടിനെ തീയിട്ടാൽ ആ നിമിഷം ഞാൻ ഫയർഫോഴ്സിനെ വിളിക്കും.
മഹേന്ദ്ര,
എന്തിനാണച്ചാ ഇതിനിടയിൽ ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ? അതൊക്കെ എന്നേ പൊട്ടിച്ചെറിയേണ്ട കാലം കഴിഞ്ഞു. ജനങ്ങൾ വാളെടുക്കുന്നു. സ്വാർത്ഥത.
പക്ഷേ എനിക്കെന്റെ അഭിമാനമാണ് വലുത്.
അഭിമാനം എന്താണെന്ന് ഞാൻ അച്ഛനെ പഠിപ്പിച്ചുതരാം. അന്യജാതിയിൽപ്പെട്ട ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത മകന്റെ അച്ഛനാണെന്ന് പറയുന്നതാണ് അച്ഛാ ഏറ്റവും വലിയ അഭിമാനം.
ക്യാപ്റ്റൻ ബാലരാമവർമ്മയുണ്ടോ ഇവിടെ?
ആരാ? മനസ്സിലായില്ല.
ഞാൻ ജബ്ബാർ.
എന്നെ അന്വേഷിച്ചതിന്റെ ഉദ്ദേശം?
ബാലരാമവർമ്മ, ഈ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ. എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇടത്തെ കണ്ണിൽ ചെറിയൊരു കുരുവുണ്ട്, വലത്തെ കണ്ണ് നന്നായി ചുവന്നിട്ടുണ്ട്. ചെങ്കണ്ണാന്ന് തോന്നുന്നു. ഏതെങ്കിലും ഡോക്ടറെ പോയി കാണൂ.
എനിക്ക് ചെങ്കണ്ണുണ്ടോ എന്ന് ചോദിച്ചതല്ല, ഈ മുഖം കണ്ടിട്ട് പഴയ ഏതെങ്കിലും മുഖങ്ങളായിട്ട് സാദൃശ്യമുണ്ടോ എന്ന് ചോദിച്ചതാണ്.
മിസ്റ്റർ ജബ്ബാർ, നിങ്ങളിവിടെ ഫിഗർ ഷോ കളിക്കാൻ വന്നാണോ?
അല്ല, ഈ ഫിഗറിന്റെ ഉത്തരവാദി ആരാണെന്ന് തെളിയിക്കാൻ വന്നതാണ്.
അത് നിനക്ക് ജന്മം തന്നെ തന്തയായിരിക്കും.
അതെ, ആ തന്തയാണ് എന്റെ ഈ മുന്നിൽ നിൽക്കുന്ന റിട്ടയേർഡ് ക്യാപ്റ്റൻ ബാലരാമവർമ്മ.
എന്റെ അച്ഛനെ കുറിച്ച് നിങ്ങൾ അനാവശ്യം പറയരുത്.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം കാണിച്ച ഒരു അനാവശ്യത്തിന്റെ ഫലമാണ് ഞാൻ.
പറ ക്യാപ്റ്റൻ, ഈ കുട്ടി പറഞ്ഞതിൽ വല്ല സത്യാവസ്ഥയുണ്ടോ?
ഒരിക്കലുമില്ല. എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല. അയ്യോ, ഇങ്ങനെ ഒരു മകനില്ല. വിലാസിനി, ഞങ്ങൾ തമ്മിൽ നോക്ക്, എന്തെങ്കിലും സാദൃശ്യമുണ്ടോ?
അത് ഞാനുമായിട്ട് ഒരു സാദൃശ്യവുമില്ലല്ലോ.
പറഞ്ഞ പോലെ ശരിയാണല്ലോ വിലാസിനി.
എന്നെ തെറ്റിദ്ധരിക്കരുത്.
അന്തസ്സും അഭിമാനമുള്ളവനാണ് ഈ ക്യാപ്റ്റൻ വർമ്മ.
അന്തസ്. കുറ്റിക്കാട്ടിൽ ഖദീജ ഓർമ്മയുണ്ടോ?
ഞാനൊരു കുറ്റിക്കാട്ടിലും പോയിട്ടില്ല, ഒരു ഖദീജയെ അറിയില്ല.
വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്കൊരു പ്രണയമുണ്ടായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി നിങ്ങൾ അവളെ വഞ്ചിച്ചു. ആ വഞ്ചനയിലുണ്ടായ മകനാണ് ഈ ജബ്ബാർ.
ഓ, എങ്കിൽ തെളിവുണ്ടോ?
ഉണ്ട്.
എന്തിനാ വേറെ തെളിവ്? ഇത് തന്നെ മതിയല്ലോ.
ഇത് കണ്ടോ, വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ എന്റെ ഉമ്മയ്ക്ക് കൊടുത്ത ഒന്നര പവന്റെ സ്വർണ്ണമോതിരം.
സ്വർണ്ണമോതിരം നോക്കട്ടെ. ഇതാണോ സ്വർണ്ണമോതിരം? ഇത് സ്വർണ്ണമല്ല, ചെമ്പാ. പൂപ്പലടിച്ചിരിക്കണ കണ്ടില്ലേ?
അതെനിക്കറിയാം. ആ മോതിരമാണ് നിങ്ങൾ എന്റെ ഉമ്മയോട് ചെയ്ത ആദ്യത്തെ ചതി. ഇനിയെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനാണെന്ന് അംഗീകരിച്ചേ പറ്റൂ.
ഇല്ല,
എന്നാൽ ഞാൻ നിങ്ങളുടെ മകനാണെന്നെങ്കിലും അംഗീകരിച്ചാൽ മതി.
അതംഗീകരിക്കാം. ഇല്ല,
അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സ്വത്തിന്റെ ഓഹരി നിങ്ങളുടെ മകനായി എനിക്ക് തന്നെ പറ്റൂ.
സാധ്യമല്ല. ഇറങ്ങിപ്പോടാ ഇവിടുന്ന്. വിടടാ, തടയരുത്, തടയരുത്.
തടഞ്ഞാൽ
മോനെ, ആ കൈ വിടരുത്, വിടരുത്.
എന്താണമ്മേ? എന്തിന്?
ഞാൻ പറഞ്ഞില്ലേ, വർമ്മ തല്ലാൻ കയ്യോങ്ങിയാൽ അത് അടിച്ചു തന്നെ തീർക്കും. ഇപ്പൊ കണ്ടോ?
നിങ്ങളുടെ കുടുംബ പ്രശ്നമൊന്നും എനിക്കറിയണ്ട. എന്റെ പെങ്ങളുടെ കാര്യത്തിൽ ക്യാപ്റ്റന്റെ തീരുമാനം എനിക്ക് ഇപ്പറിയണം.
ഇല്ല
അച്ഛാ,
നിങ്ങളുടെ കല്യാണ പ്രശ്നമൊന്നും എനിക്കറിയണ്ട. സ്വത്തിന്റെ ഒരു വീതം എനിക്ക് തരാൻ കഴിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയണം.
ഇല്ല
എന്നെ മരുമകളായി സ്വീകരിക്കണം ക്യാപ്റ്റൻ.
ഇല്ല
അച്ഛോ, ക്യാപ്റ്റൻ സത്യം പറയണം, ഈ നിൽക്കുന്ന ജബ്ബാർ നിങ്ങളുടെ മകനാണോ?
അല്ല.
അച്ഛാ, സത്യങ്ങൾ എത്ര നാൾ മറച്ചു പിടിക്കും? പൊയ്മുഖങ്ങൾ ഇവിടെ അഴിഞ്ഞു വീഴും. കാലം സത്യം തെളിയിക്കും.
അതിനു മുമ്പ് ഈ ജാരസന്തതിയെയും നീ കെട്ടാൻ പോകുന്ന ഈ പെണ്ണിനെയും ഈ കോപ്പിലെ തൊഴിലാളിയെയും എന്റെ തോക്കുകൊണ്ട് ഞാൻ തീർക്കും. എവിടാ?
മഹി.
മോനെ.
അച്ഛൻ ഉന്നം തെറ്റി അച്ഛാ. അച്ഛൻ ഇവനെ കൊല്ലാൻ സാധിച്ചില്ല. ഞാനതിന് സമ്മതിച്ചില്ല. ഇവനും അച്ഛന്റെ മകനാണ് അച്ഛാ.
ഇല്ലടാ, എനിക്കൊന്നും തെറ്റിയില്ല. അവനെ വെടിവെക്കുമ്പോൾ നീ ചാടി വീഴുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. നീ തന്നെയായിരുന്നു എന്റെ ആദ്യത്തെ ഉന്നം. പുരോഗമനവാദിയായ നീ.
അനീതിക്കെതിരെ പടവാളോങ്ങിയ ഓരോരുത്തരെയും അരിഞ്ഞു വീഴ്ത്തിയിട്ടേ ഉള്ളൂ നിങ്ങളെപ്പോലുള്ളവർ. ദിശാബോധമുള്ള കുറെ ചെറുപ്പക്കാർ. ആ ദൗത്യം ജബ്ബാറെ, ലാസറെ, ചെല്ലാ, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
മഹേട്ടാ.